റിയിച്ച സവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ ചെറുവചനങ്ങൾ അളവ് കൂടാതെ ആത്മാവിനെ നൽകുന്ന ദൈവം മനുഷ്യന് നിത്യജീവന്റെ വഴി തന്റെ പുത്രനിലൂടെ തുറന്നു കൊടുക്കുക മഹമ്മദ് ഈ രക്ഷയുടെ പാതയിലേക്ക് പ്രവേശിച്ച വിശ്വാസികൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളോട് ബോധപൂർവം സഹകരിച്ചുകൊണ്ട് രക്ഷയുടെ പൂർണ്ണതയിലേക്ക് കടന്നു വരണം ദൈവമക്കളുടെ ജീവിത രീതിയും സ്വാതന്ത്ര്യവും അനുഭവിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ ജീവിതങ്ങൾ നിറയണം അങ്ങനെ ഈ ലോകത്തിൽ തന്നെ ദൈവം തരുന്ന നിത്യജീവൻ്റെ മാധുര്യം നുകരുകയും ദൈവരാജ്യത്തിൻ്റെ ശില്പികളായി വിശുദ്ധമായ ലോകം പടുത്തുയർത്തുവാൻ അക്ഷീണം യത്നിക്കുകയുമാണ് ക്രൈസ്തവ വിശ്വാസികളുടെ പരമപ്രധാനമായ ദൗത്യം ി പി വർദ്ധാ വാശി ശരീരം ഇൻപതാധിപത്തിന്റെ സ്നേഹവും പരിശുദ്ധാൻമാവന്റെ സഹവാസുഖങ്ങൾ എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും നീക്കും ആമ